ഓ, അപ്പൊ കൂടിയത് കൊണ്ട് കേട്ടോ, പാവപ്പെട്ടവർക്കുണ്ട് പണക്കാർക്കുണ്ട്, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഞാൻ വെറുതെ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. ഉണ്ടോ, പല ഡിസൈൻ ഉണ്ട്, പല കളറുണ്ട്.
പല ഡിസൈൻ, പല കളറുണ്ട്.
അപ്പം ഈ സൈസ് 1 വയസ്സ് തൊട്ട് 10 വയസ്സ് വരെയുള്ളവർക്ക് എല്ലാ ഉണ്ടോ, വണ്ണമുള്ളവർക്കും വണ്ണം ഇല്ലാത്തവർക്കും എല്ലാവർക്കും ഉണ്ട്.
10 വയസ്സ്. പിന്നെ ചെറിയ പെങ്കൊച്ചിൻ്റെ ധാവണി സെറ്റ് സ്റ്റിച്ച് ചെയ്തതാണ്.
ആണ് ഇത് സ്റ്റിച്ച് ചെയ്തതാ അല്ലേ? അപ്പൊ ചെറിയ പെൺകുട്ടികൾക്ക് സ്റ്റിച്ച് ചെയ്തതാണ്.
ധാവണി ബ്ലൗസും
അപ്പൊ ഇതെന്താണ് ഷോള്?
ഷോളും വിത്ത് ബ്ലൗസും.
ഓ, അതൊന്ന് കാണിച്ചു ഇവിടെ വെച്ച്. ഇതേ എനിക്കതെല്ലാം കൂടെ പിടിക്കാൻ പറ്റില്ല. അപ്പൊ ഇത് ഇവിടെ വെച്ച് കാണിക്കാവേ. ഇത് കുഞ്ഞു പിള്ളേരുടെ സ്കേർട്ട്, അതിനുള്ള ബ്ലൗസ്. ദേ കണ്ടോ, ഡാവണി സ്റ്റിച്ച് ചെയ്തിരിക്കുന്നു.
ധാവണി സ്റ്റിച്ച്,
എന്തൊരു ഭംഗിയാ നോക്ക്. ആ കണ്ടോ, ഒരു കുഞ്ഞു കുട്ടിയില്ല, അല്ലെങ്കിൽ ഞാൻ ഇടിയിപ്പിച്ച് കാണിച്ചേനെ കേട്ടോ. കണ്ടോ എന്ത് ഭംഗിയാ. ഇതിന്റെ കളറ് പല കളറുണ്ട്.
അതിൻ്റെ പല കളറും.
അപ്പൊ ഇതിന്റെ റേറ്റ്?
റേറ്റ് അത് സ്റ്റാർട്ടിങ് തന്നെ ചെറിയ പിള്ളേരോ 500 രൂപ മുതൽ വരും.
ഓ
1 വയസ്സ് വരെ ഇതുമുണ്ട്.
കേട്ടല്ലോ. ഇതെന്താ?
ഷർട്ടും മുണ്ടും കോംബോ,
ഓ, നമ്മള് പെണ്ണുങ്ങളുടെ മാത്രമേ പറഞ്ഞോളൂ, കുട്ടികളുടെ പറഞ്ഞോളൂ. അപ്പൊ നമുക്ക് ആണുങ്ങൾക്ക് വേണ്ടേ? ദേ വലിയവർക്കും ചെറിയവർക്കും പറ്റിയ ഇത് എന്താണ്?
പല കളർ.